അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ നിൽക്കുന്നത് തിരൂരാണ്, BP അങ്ങാടി. നമസ്കാരം, എങ്ങനെ പോണു?
സുഖമായിട്ട് പോണം.
നോമ്പൊക്കെ പിടിച്ചിരിക്കല്ലേ?
ആ.
നോമ്പ് പിടിച്ചിരിക്കല്ലേ?
ആ.
ഇന്ന് 27-ാം രാവല്ലേ?
അതെ അതെ.
അല്ലേ? ലൈലത്തുൽ ഖദർ ഇറങ്ങണ ദിവസം, ഖുറാൻ പിറന്ന ദിനം അല്ലേ?
ഖുറാൻ പറഞ്ഞ മാസം
അല്ലേ? പറഞ്ഞോ പറഞ്ഞോ. ആ,
ഖുറാൻ.
ഖുർആൻ പറഞ്ഞ മാസം
ഖുറാൻ പിറന്ന മാസം. അപ്പൊ ഇന്നത്തെ ദിവസം വളരെ പ്രാധാന്യമുള്ളതാണ്, ലൈലത്തുൽ ഖദർ അല്ലേ?
പ്രധാനമുള്ള
ഇന്ന് രാത്രിയിൽ ഒരുപാട് പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അല്ലേ?
ആ, ഉണ്ടായിരിക്കും.
ഈ മണ്ഡലം ആർക്ക് വേണ്ടിയാണ് രാഷ്ട്രീയമായി പ്രാർത്ഥിക്കുന്നത്?
അത് ഭൂരിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, ഭൂരിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ കണ്ടുവരുന്നത് കാലങ്ങളായിട്ട്.
ഒന്ന് അടുത്ത് വന്നോളൂ. ആ ആ ആ ലീഗിന് സ്വാധീനമുള്ളൊരു മേഖലയാണ്, ലീഗിന്റെ കോട്ടയാണ്.
മേഖലയാണ്. അതെ, മലപ്പുറം ജില്ല അങ്ങനെ തന്നെയാണ്.
ഇത്തവണയും അങ്ങനെ തന്നെയായിരിക്കുമോ?
അത് അങ്ങനെ തന്നെ വരുന്നുള്ളൂ, മാറ്റില്ലല്ലോ.
കോണി മറിയില്ല, കോണി നേരെ ചാരിപ്പോവും.
ഏയ്, അത് അങ്ങനെ തന്നെ വരുള്ളൂ, വേറെ സംഭവിക്കാൻ വഴിയില്ല.
ആ ആണല്ലേ?
അല്ല,
നമസ്കാരം, ഒന്ന് വന്നാട്ടെ, മുമ്പോട്ട് വന്നാട്ടെ. എന്താ പേരെന്താ?
ആ.
ഒന്ന് ബാബ. മുഴുവൻ പേരെന്താ? ഒന്ന് അടുത്തോട്ട് വന്നോളൂ.
ഏ
മുഴുവൻ പേരെന്താ?
മുഴുവൻ പേര്
കുഞ്ഞുമോനെ കുട്ടി.
ആ ആ ഓക്കെ. ഇവിടെ തന്നെയാണോ, തിരൂർ തന്നെയാണോ വീട്?
ശരി, തിരൂർ തന്നെ.
എന്താ ചെയ്യണ ജോലി?
Cycle shop, cycle കട.
cycle shop. സൈക്കിൾ ഷോപ്പാണ്.
ആ,
ഇപ്പോഴും സൈക്കിളിനൊക്കെ ആൾക്കാർ ധാരാളം ഉണ്ടോ?
ഇല്ലില്ല, കമ്മിയായി.
കമ്മിയായി. പഴയ റാലി സൈക്കിളൊക്കെ ഇപ്പൊ പോയില്ലേ?
അതൊന്നുമില്ല, അതൊന്നുമില്ല, റാലിയൊന്നും.
അതൊന്നുമില്ലല്ലോ ഇപ്പൊ, മറ്റേ സ്ട്രെയിറ്റ് ഹാൻഡിലും ഒക്കെ അല്ലേ?
ആ, ഉണ്ടല്ലോ.
അല്ലേ? ഓക്കെ. എങ്ങനെ പോണു ഇവിടുത്തെ മണ്ഡലത്തിലെ കാര്യമൊക്കെ?
മോശമാണ്, മോശം. അതൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആര് ജയിക്കും?
ലീഗ് ജയിക്കും, UDF ജയിക്കും.
UDF ജയിക്കും.
ഏ ആ,
UDFന്റെ മണ്ഡല. കഴിഞ്ഞ തവണ ET Muhammad ബഷീറിന് കൊടുത്ത അതേ ഭൂരിപക്ഷം കൊടുക്കുമോ?
അതിൽ കൂടാനാണ്
അതിന് കൂടും,
അതിൽ കൂടും.
സാധ്യത.
അതിന്
ഓക്കെ. ഉമ്മ നമസ്കാരം, ഹാപ്പിയല്ലേ? എവിടേക്കാ വണ്ടി പോണേ കൊണ്ടാ? എവിടേക്കാ റൂട്ട് പോണേ കൊണ്ടാ? ആ ഓക്കെ. ആ എന്താ പറഞ്ഞോ?
ആകെ തിരൂർക്കാണ്.
ആ
അല്ല, തിരൂർ ponnani മണ്ഡലമാണ്.
ആ അപ്പൊ എന്തായാലും അത് LDFന് അനുകൂലമാണ്.
ആ.
എന്താ അവസ്ഥ?
LDF UDFന് അനുകൂലം.
അല്ല, UDFന് അനുകൂലമാണ്. എന്താ അവസ്ഥ?
അവസ്ഥ എന്ന് പറഞ്ഞാലേ ഒരു പുടുത്തമില്ലാത്ത ലെവലാ.
ആ ആ എന്തത്?
എന്താ പുടുത്തമില്ലാത്ത ലെവൽ? ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ ആ ലെവലിലാണ് പോണത്.
ആ ആർക്കാണ് അനുകൂലം ഈ സാഹചര്യങ്ങളെന്ന് പറയുമ്പോൾ? എന്ത് സാഹചര്യം ഉദ്ദേശിച്ചത്?
സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഒരു പ്രത്യേകിച്ചിട്ടുള്ള ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് കേന്ദ്രത്തിൻ്റെ ഭരണങ്ങളൊക്കെ.
ആ ആ കേന്ദ്ര ഭരണത്തെ പ്രതിരോധിക്കാൻ സമദാനി പോകുന്നതാണോ നല്ലത്, ഇടതു മുന്നണിയുടെ KS Hamza പോകുന്നതാണോ നല്ലത്?
ആരും പിന്നെ കേരളത്തിൽ നിന്ന് ഇപ്പം ആര് പോയാൽ പിന്നെ സീറ്റ് പകുതി പകുതിയൊക്കെ ആവും മിക്കവാറും ഉണ്ടാവുക.
ആ
പക്ഷെ ഇവിടുന്ന് UDF ജയിച്ച് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
ആണോ?
ആ കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണി വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ആര് ജയിച്ചാലും ഇന്ത്യ മുന്നണിക്കാണ് പോവുക.
ആ അതെ, പോവാ. ആ
പക്ഷെ ഇന്ത്യ മുന്നണി വരാതെ BJP സർക്കാരാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പോണ ഇടതുപക്ഷത്തിൻ്റെ MP-മാരാവും ഒരു പ്രതിപക്ഷത്തിൻ്റെ മേനി കാണിക്കുള്ളൂ.
ആ ആ അത് കരുത്തരവരായിരിക്കും അല്ലേ?
കരുത്തരവരായിരിക്കും.
ഈ ലീഗിന്റെ കൊടിയൊക്കെ വയനാട്ടിൽ താഴ്ത്തി എന്ന് പറഞ്ഞ് വലിയ പ്രചരണം നടക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അതെനിക്കറിയില്ല. അത് ചുമ്മാ പറയണതാണ്.
അതേ ഉള്ളൂ. അത് വലിയ കാര്യമില്ല, അത്രേ ഉള്ളൂ.
അത് RPFന്റെ വിരോധികൾ പറഞ്ഞതാണ്. അത് തീവ്രവാദം മനസ്സിലുള്ളവരാണ് പറയുക, അല്ലാത്തവർ പറയും.
അതായത് BJPയുടെ പ്രചരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമമാണ്.
അങ്ങനെ തന്നെയാണ്. അത് തീവ്രവാദം മനസ്സിലുള്ളവർ അങ്ങനെ പറയുള്ളൂ, അങ്ങനെ പറയും, എല്ലാത്തരും പറയില്ല.
തീവ്രവാദ മനസ്സുള്ളവരെ അങ്ങനെ പറയത്തുള്ളൂ. അതിൽ ഈ ലീഗ് പ്രവർത്തകർക്ക് വിഷമമൊന്നുമില്ലല്ലോ.
ലീഗിൻ്റെ അറിയാലോ, ലീഗിൻ്റെ കൊടി കാലങ്ങളായിട്ട് പച്ച നിറത്തിലുള്ളത് തന്നെയാണ്.
അതെ
അതിപ്പോൾ ഇത് ആദ്യമായിട്ടൊന്നല്ല കേരളത്തിൽ ആ പച്ചക്കൊടി വരുന്നത്.
അതെ.
അപ്പം തീവ്രവാദം മനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണ്.
അത് ഈ പച്ചക്കൊടി, അതായത് ലീഗിന്റെ കൊടി ഉയർത്താൻ കഴിയാതെ പോയത് ലീഗ് വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടായി എന്ന് പറയുന്നത് ശരിയാണ്?
ഇല്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല അവിടെ.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല, അത് സഹകരണത്തിനല്ല അവിടെ. ഇപ്പം അങ്ങനെ UDF, അതങ്ങനെ തന്നെയാണ്.
അത് ആ സാഹചര്യം മനസ്സിലാക്കിയിട്ടാണ് അല്ലേ?
UDF അല്ലേ അവിടെ വരിക? അവിടെ UDF, അവിടെ UDF അല്ലേ? എല്ലായിടത്തും കേരളത്തിൽ മൊത്തം UDF ആണല്ലോ.
ആ,
അപ്പം കൊടി താത്തി കെട്ടി എന്ന് കരുതി കൊണ്ട് തന്നെ അവിടെ ഒരു പരാജയം സംഭവിക്കാൻ വഴിയില്ല.
പരാജയമില്ല. ഓക്കെ, എന്താ അവസ്ഥ നമ്മുടെ മണ്ഡലത്തില്?
പൊതുവേ UDFനാണ്.
പൊതുവെ UDFന് ട്രെൻഡുണ്ട്. നമ്മളെന്താ ആ
ട്രെൻഡല്ല, ഇതിപ്പോൾ എങ്ങനെയായാലും കോണി ആയാലും കോണിക്കേ കുത്തുള്ളൂ, കോണി മാറൂല,
കാലങ്ങളിൽ.
കോണി മാറൂല.
കോണി മാറൂല.
ആ,
ഇപ്പോൾ BJPയുടെ വോട്ട് ശതമാനം ചിലപ്പോൾ കൂടും, കൂടാൻ സാധ്യതയുണ്ട്.
ചിലപ്പോൾ കൂടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ 1,10,000 മറ്റോ പിടിച്ചു രമ.
ആ, കൂടാൻ സാധ്യതയുണ്ട്.
അപ്പൊ അതിനേക്കാൾ കിട്ടും, വോട്ട് കൂടാൻ സാധ്യതയുണ്ട്. പക്ഷേ UDF ആയിരിക്കും ജയിക്കുക.
UDF ആവും ജയിക്കുക.
ജയിക്കുക. ഓക്കെ.
PK Hamza ഇങ്ങോട്ട് വന്ന ആളായതുകൊണ്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ചെറുതായിട്ട് ഉണ്ടാവുമോ എന്നുള്ളത് പറയാൻ പറ്റില്ല.
ആ ആ എന്തായാലും ഇത് പരാജയപ്പെടുത്താൻ തക്കതായ ശേഷിയുണ്ടോ KS ഹംസയ്ക്ക്? ലീഗിനെ അങ്ങനെ തോന്നുന്നില്ല.
അങ്ങനെ തോന്നണില്ല.
അതാണ് മണ്ഡലത്തിൽ. എന്താ ചെയ്യണേ? നമ്മളെന്താ ചെയ്യണേ?
സെൻട്രിങ് വർക്കാ, സെൻട്രിങ് വർക്കാ, വീട് പണി.
എവിടെ? സെൻട്രിങ് വർക്കാ. Okay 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 okay. രാവിലെ പോയി പണിക്ക് പോകും, ഇറങ്ങിയതാണോ?
ആ, ഇപ്പം അപ്പോൾ പോകാൻ നിൽക്കാം.
എത്ര മണി കഴിഞ്ഞ് തിരിച്ചു വരും?
ഒരു 3 മണി.
ഓക്കെ. അപ്പോൾ ഹാപ്പിയാണ്, സന്തോഷമാണ്, ഹാപ്പിയാണ്, പൊതുവേ ഹാപ്പിയാണ്.
ഹാപ്പിയാണ് പൊതുവെ. പക്ഷേ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ പാകത്തിനുള്ളതൊന്നും ഇവിടെ നടക്കണില്ല.
ആ ആ ഇവിടെ നടക്കുന്നില്ല. പൊതുവേ ഈ കേന്ദ്ര സർക്കാരിൻ്റെ ചില പദ്ധതികളൊക്കെ വരുന്നു, അതിനകത്ത് ഇത്തവണ വോട്ട് വീഴാൻ സാധ്യതയുണ്ടോ?
സാധ്യതകൾ കൂടുതലാണ്.
കൂടുതലുണ്ട്. അപ്പൊ മോദി എന്ന് പറയുന്ന
കേരളത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിട്ട് നിൽക്കൂല.
ആ
കേരളത്തിലൊരു സീറ്റ് പോലും കിട്ടിയിട്ടില്ലെങ്കിലും കേന്ദ്രം BJP ഭരിക്കും.
ആ കേന്ദ്രം BJP ഭരിക്കും, അക്കാര്യത്തിൽ ഉറപ്പാണ്.
അത് 100% ഉറപ്പാണ്.
ആ, അപ്പൊ കേരളത്തിൽ നിന്ന് പോകുന്നവർ പ്രതിപക്ഷത്തിരിക്കാൻ പോവാ
പ്രതിപക്ഷത്തിലിരുന്നാലും കേരളത്തിൽ LDF പോയാലും UDF പോയാലും ഒരേ സഖ്യത്തിലാണ്.
ഒരുപോലെ. ഓക്കെ. ആ, ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്,
അതെങ്ങനെ നോക്കിയാലും ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കണമെന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
വേറെ പ്രത്യേകിച്ചൊന്നും അവിടെ പോയിട്ട് നടക്കാനില്ല.
ആ, നടക്കാനില്ല.
ഇവരവിടെ പോയി കഴിഞ്ഞാൽ ഒക്കെ ചങ്ങായിമാരാ, ഒരേ തോളത്ത് കൈയിട്ടിരിക്കുക, അത്രേ ഉള്ളൂ.
അതെ. ഓക്കെ ഓക്കെ, ശരി.
വേറെ പ്രത്യേകിച്ച് മാറ്റില്ല.